ഇവിടെ എല്ലാ വർഷവും പൊങ്കാല ഇടാൻ വരുന്നതാണോ?
ആ, എല്ലാ വർഷവും വരുന്നതാണ്.
അമ്മ
എൻ്റെ പൊന്നു തമ്പുരാട്ടി തരും തരുമെന്ന് പറഞ്ഞാൽ ഒരു മാറ്റവും ഇല്ല. അമ്മ തരും തരും. സാധിക്കാത്ത കാര്യം സാധിച്ചു. എൻ്റെ മോൻ്റെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ അത് നടത്തി തന്നു. ഇനി എനിക്കൊരാഗ്രഹമുണ്ട്, എൻ്റെ മോനൊരു ജോലി കിട്ടണം, ഇളയ മോന്.
2 ദിവസം മുന്നേ വന്ന് അടുപ്പ് കല്ലൊക്കെ എടുത്ത് വച്ചിട്ട് പോയി. വച്ചിട്ട് ഇന്ന് വന്ന് പൊങ്കാലയിടാൻ വന്നു.
ഞങ്ങൾ ഇന്നലെ വന്നതാണ്.
ഇവിടെ ഭയങ്കര വെയിലായിരിക്കും.
ഞങ്ങൾക്ക് വെയിലിനൊരു ബുദ്ധിമുട്ടുമില്ല. അമ്മയുടെ സഹായം കൊണ്ട് ഞങ്ങൾക്ക് വെയിലിന് ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല.
ആദ്യമൊക്കെ കടവം വട്ടിയൊക്കെ വയ്ക്കുമായിരുന്നു. ഇപ്പോഴതൊന്നും ഓല കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അതൊന്നുമില്ല.
ഞങ്ങൾ 100, എനിക്ക് 90 വയസ്സായി മക്കളെ. എന്നിട്ട് പാടുപെട്ട് കഴിക്കണം. ഞാൻ വന്നിട്ട് ഇന്ന് 3 വ്യാഴാഴ്ച വന്നത്.
നമസ്കാരം. പോസ്റ്റോ ന്യൂസ് ഇപ്പോഴുള്ളത് ആറ്റുകാൽ ഭഗവതി ക്ഷേത്ര പരിസരത്താണ്. tHIRUVANANTHAPURAM ആറ്റുകാൽ എന്ന സ്ഥലത്ത് കിള്ളിയാറിന്റെ തീരത്ത് വാണരുളുന്ന ജഗത് മാതാവ് ആറ്റുകാലമ്മയ്ക്ക് നാളെ പൊങ്കാല. ഭദ്ര എന്നാൽ നല്ലതെന്നും കാളി എന്നാൽ കാലദേവത എന്നും ആണ് അർത്ഥം. അതുകൊണ്ട് ഭദ്രകാളിയെ ഐശ്വര്യത്തിൻ്റെയും മോക്ഷത്തിൻ്റെയും ദേവതയായി കണക്കാക്കുന്നു. ആറ്റുകാൽ ദേവി തന്നെയാണ് പരമമായ അമ്മയായ ഭദ്രകാളി ദേവി, ശക്തിയുടെയും ധൈര്യത്തിൻ്റെയും ദേവത. ഇളങ്കോ അടികളുടെ ശിലപ്പതികാരം എന്ന ചിത്രത്തിലെ നായിക കണ്ണകി എന്നാണ് അമ്മയെ പലപ്പോഴും വിളിക്കുന്നത്. 3 ദശലക്ഷത്തിലധികം സ്ത്രീകൾ പങ്കെടുക്കുന്ന വാർഷിക ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നാളെ അഗ്നിപടരും. ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് സ്ത്രീകൾ അമ്മയുടെ തിരുസന്നിധിയിലെത്തി പൊങ്കാലയർപ്പിച്ച് മോക്ഷപ്രാപ്തി നേടുവാൻ പ്രാർത്ഥിക്കുന്നു. എക്കാലവും പൊങ്കാല ദിനത്തിന് മുൻപുള്ള ദിവസങ്ങളിൽ തന്നെ ഭക്തജനങ്ങൾ പൊങ്കാലയ്ക്കായി ഇവിടെ എത്തിത്തുടങ്ങും. അതുകൊണ്ട് തന്നെ പൊങ്കാലയുടെ തലേ ദിവസം പൊങ്കാല ഒരുക്കങ്ങളുടെയും വിവിധ കലാവേദികളുടെയും ഒക്കെ തിരക്കിലാവും ഈ നഗരം. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം.
എൻ മനസ്സിൽ നിൽപ്പുണ്ട്, അയ്യൻ മനസ്സിലിരിപ്പുണ്ട്.
മനസ്സിലിരിപ്പുണ്ടേ.
ഞാൻ ഓച്ചിറ വരവിള ചങ്ങംകുളങ്ങരയിൽ നിന്ന് വരുവാണ്. വരവിള സ്കൂളിൻ്റെ അടുത്ത്. വർഷം ഇപ്പം ഞാൻ ഓർമ്മ വെച്ച നാൾ തൊട്ടേ അമ്മയടുത്ത് ഞാൻ വരുന്നുണ്ട് പൊങ്കാലയിടാൻ. എനിക്ക് എല്ലാ ആഗ്രഹങ്ങളും അമ്മ സാധിച്ചു തരുന്നു. പൊന്നു തമ്പുരാട്ടി. ഞങ്ങളെല്ലാ വർഷവും തലേ വർഷം വരും. ഞങ്ങൾ വന്ന് അമ്മയെ കണ്ടു തൊഴുത് ഇപ്പം ഞങ്ങൾ ഇറങ്ങിയിരിക്കുവാണ്. സാധിക്കാത്ത കാര്യം സാധിച്ചു. എൻ്റെ മോൻ്റെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ അത് നടത്തി തന്നു. ഇനി എനിക്കൊരാഗ്രഹമുണ്ട്, എൻ്റെ മോനൊരു ജോലി കിട്ടണം, ഇളയ മോന്. അതും അമ്മ സാധിച്ചു തരും എനിക്ക്. അടുത്ത കൊല്ലം ഞാൻ അതുപോലെ ഞാൻ ഇവിടെ വന്നിരിക്കും. ഞാൻ
അപ്പോൾ നമുക്ക് ഈ ഉദ്ദിഷ്ടകാര്യ പ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ വന്ന് പൊങ്കാല അർപ്പിക്കുന്നത്. അമ്മയുടെ തിരുസന്നിധിയിൽ പൊങ്കാല അർപ്പിച്ചു കഴിഞ്ഞാൽ ഉദ്ദിഷ്ട കാര്യപ്രാപ്തി ഉണ്ടാകും എന്നുള്ളതാണ്. അമ്മ
എൻ്റെ പൊന്നു തമ്പുരാട്ടി തരും, തരുമെന്ന് പറഞ്ഞാൽ ഒരു മാറ്റവും ഇല്ല. അമ്മ തരും, തരും.
അപ്പോൾ അതാണ് ഒരു ഭക്തയുടെ പ്രതികരണം. നമുക്ക് മറ്റുള്ളവരിലേക്ക് പോകാം.
എൻ്റെ ചെറുതിലെ, എൻ്റെ കുട്ടിപ്രായത്തെ ഞാൻ വരും. എല്ലാ വർഷവും വരും, മുടങ്ങാതെ. മുടങ്ങാതെ എന്ന് പറയാൻ പറ്റൂല, എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ ആ വർഷം വരാൻ പറ്റത്തില്ല. ബാക്കി എല്ലാ വർഷവും വരുന്നുണ്ട്. ഇല്ല, മുന്നേയൊക്കെ ഇവിടെ ആയിരുന്നു. ഇപ്പം ഞങ്ങൾ ആറ്റുകാൽ അമ്പലത്തിൻ്റെ അടുത്തായിരിക്കുന്നത്, അമ്പലത്തിൻ്റെ അടുത്തായിരിക്കുന്നത്. അതെ അതെ. ഫുഡൊക്കെ അവിടെ തന്നെ ഉണ്ട്, അവിടെ ഉണ്ട്. ചിറയൻകീഴിന്നാണ് വരുന്നത്. ഇന്ന് വന്നു, ഇന്ന് വന്നു.
നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ നമ്മുടെ കേരളത്തിന്റെ ഒരു മഹോത്സവമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ആറ്റുകാൽ പൊങ്കാല. അപ്പോൾ ഇവർ വന്നിട്ടുള്ളത് ആലുവയിൽ നിന്നാണ്. എല്ലാ വർഷവും വരാറുണ്ടോ?
ഇപ്പം 3 വർഷമായിട്ട് വന്നുണ്ട്.
എന്തെങ്കിലും കാര്യ സാധ്യത്തിന് വേണ്ടിയിട്ടാണോ?
അല്ല, ഞങ്ങളിവിടെ വന്നോന്നുള്ളൊരു ഇതും കൊണ്ട് ഇനി അടുത്ത കൊല്ലം തുടങ്ങി എല്ലാ വർഷവും വരണമെന്നുണ്ട്.
എല്ലാ വർഷവും പൊങ്കാല ഇടാൻ വരും? എല്ലാ വർഷവും ഇവിടെ വന്ന് തന്നെയാണോ പൊങ്കാല ഇടുന്നത്? അതെ, ഇവിടെ തന്നെയാണ് പൊങ്കാല ഇടുന്നത്.
അല്ല, ഇവിടെ തന്നെയാണ്. ആ, ഞങ്ങൾ ഇന്നലെ വന്നതാണ്.
ഇന്നലെ വന്നതാണ്.
ആ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2 ദിവസത്തിന് മുമ്പ് തന്നെ ഭക്തജനങ്ങൾ ഇവിടെ എത്തിത്തുടങ്ങും. അപ്പോൾ അതിന് തിരക്കിലാണ് ഈ ട്രിവാൻഡ്രം സിറ്റി തന്നെ. അമ്മേ, അപ്പോ എല്ലാ വർഷവും പൊങ്കാല ഇടാൻ വരുന്നതാണോ?
ഓ, എല്ലാ വർഷവും വരും.
അങ്ങനെയുണ്ട് പൊങ്കാല? ഇവിടെ ഭയങ്കര വെയിലായിരിക്കുമല്ലോ നാളെ. അപ്പൊ ഈ
ഞങ്ങൾക്ക് വെയിലിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അമ്മയുടെ സഹായം കൊണ്ട് ഞങ്ങൾക്ക് വെയിലിന് ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല.
ഫുഡൊക്കെ കഴിച്ചായിരുന്നോ?
ഓ, പുട്ടൊക്കെ കഴിച്ച്.
എപ്പോഴാണ് എത്തിയത് ഇവിടെ?
ഞങ്ങൾ 3 മണിയായാ 3 മണിക്ക് ഞങ്ങളിവിടെ എത്തി.
നിങ്ങൾ എപ്പോഴാണ് എത്തിയിട്ടുള്ളത്? എന്താണ് നിങ്ങളുടെ ഇവിടെ എല്ലാ വർഷവും പൊങ്കാല ഇടാൻ വരുന്നതാണോ?
ആ, എല്ലാ വർഷവും വരുന്നതാണ്.
വരുന്നതാണ്. അപ്പോ നിങ്ങൾ എന്നാണ് വന്നിട്ടുള്ളത്?
എന്ന് ഇന്ന് വന്നതാ.
ഇന്ന് വന്നതാണ്. എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ഞങ്ങളെ സ്ഥലം കഠിനംകുളം.
അപ്പോൾ കഠിനംകുളത്ത് നിന്നിട്ടുള്ള ഭക്തരെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും കാര്യ ഇതിന് വേണ്ടിയിട്ട് എത്തിയതാണോ?
അങ്ങനെ ഞങ്ങളെല്ലാ വർഷവും പൊങ്കാല ഇടുന്നതാണ്.
നിങ്ങളുടെ പേര്?
ശ്രീജ.
ശ്രീജി എല്ലാ വർഷവും പൊങ്കാല ഇടാൻ വരുന്നതാണ്.
അതെ, അല്ല, എല്ലാവരും കഠിനംകുളത്തുനിന്നാ.
സ്ഥലം നിങ്ങളെല്ലാം ഒരുമിച്ച് കഠിനംകുളത്ത് നിന്ന് വന്നതാണ്.
ATTUKAL PONKALA എന്ന് പറയുന്നത് ട്രിവാൻഡ്രം നഗരത്തെ സംബന്ധിച്ചിടത്തോളം സർവ്വ മേഖലയിലും ഈ പൊങ്കാല സ്വാധീനിക്കാറുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ വിപണികൾ എന്ന് പറയുന്നത് ഈ സമയത്ത് വളരെ ഊർജ്ജസ്വലമായി നിൽക്കുന്ന വിപണികളാണ് ഈ സമയത്ത് ഉണ്ടാവാറുള്ളത്. ഇവിടെ ഇപ്പോൾ ചൂട്ട്, കൊതുമ്പ് തുടങ്ങിയവ വിൽക്കുന്ന ഒരു ചേച്ചി നമ്മളോടൊപ്പമുണ്ട്. നമുക്ക് ചേച്ചിയോട് ഈ വിപണിയെക്കുറിച്ച് നമുക്ക് ചോദിക്കാം. ചേച്ചി, എല്ലാ വർഷവും കച്ചവടം നടത്തുന്നതാണോ?
വരുന്ന ഓ
എങ്ങനെയാണ് ഈ സമയത്ത് കച്ചവടമൊക്കെ നല്ല തകൃതിയായിട്ട് നടക്കാറുണ്ടോ?
നടക്കാറുണ്ട്. രാവിലെ ഇത്തിരി മന്ദഗതിയിലാണ് പോയത്. ഇപ്പോൾ നല്ല ഇത്തിരി കച്ചവടമുണ്ട്.
മുൻകാലങ്ങളെക്കാട്ടിലും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നുണ്ടോ ഇപ്പോ?
ഇപ്പം തിരക്കുണ്ട്, തിരക്കുണ്ട്.
തിരക്കുണ്ട്. അപ്പൊ ഇത് ഈ സീസൺ ടൈം അനുസരിച്ചാണ് ചേച്ചി ഇവിടെ കച്ചവടത്തിന് വരുന്നത്.
വരും വരും.
ചേച്ചിയുടെ ഇവിടെ എന്തൊക്കെയാണ് വിൽക്കുന്നത്?
ഞങ്ങൾ തവി, കൊതുമ്പും ചൂട്ടും ഇല.
ഇതൊക്കെയാണ്
ആ ആദ്യമൊക്കെ കടവം വട്ടിയൊക്കെ വയ്ക്കുമായിരുന്നു. ഇപ്പോഴതൊന്നും ഓല കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അതൊന്നുമില്ല.
ഇതൊക്കെയാണ് വിൽക്കുന്നത്.
ആ.
അപ്പോൾ ഇത്തരം എല്ലാ ഇവിടുന്ന് ഒരു പൊങ്കാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സർവ്വ ഐറ്റങ്ങളും നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ്. നമുക്ക് മറ്റുള്ള വിപണികളിൽ കൂടി ഒന്ന് പോയി വരാം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടെ പൊങ്കാലയ്ക്ക് ആവശ്യമായിട്ടുള്ള കലം വിൽക്കുന്ന ഒരു വിപണിയിലാണ്. നമുക്ക് അമ്മയോട് ചോദിക്കാം എങ്ങനെയാണ് ഇവിടുത്തെ കച്ചവടം എന്നുള്ളത്. അമ്മ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
തീരെ തരക്കേടില്ലാത്ത കച്ചവടം നടന്നുകൊണ്ടിരിക്കും.
തിരക്കുണ്ടോ?
തിരക്കുണ്ട്.
ഒരു കലത്തിന് എത്ര രൂപ വെച്ചാണ് വിൽക്കുന്നത്?
കലം പല തരത്തിലുള്ള കലമുണ്ട്. 120 രൂപ മുതൽ ഇങ്ങോട്ട് 40 രൂപ 30 രൂപ വരെ ഉള്ളതുണ്ട്.
എല്ലാ വർഷവും ഇവിടെ കച്ചവടം നടത്താറുണ്ടോ അമ്മ?
ഈ വർഷം ഞാൻ ആദ്യം ഇവിടെ
ആദ്യമായിട്ടാണ്. അപ്പൊ തിരക്ക് വരുന്നുണ്ടോ?
വരുന്നുണ്ട്, തിരക്കുണ്ട്.
അപ്പൊ അതാണ് ഇവിടെ പൊങ്കാലയ്ക്ക് ആവശ്യമായിട്ടുള്ള കലം, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും മുറവും വട്ടിയൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ടൊക്കെ പോകാം. ആ വിഷ്വലും കൂടെ നമുക്ക് എടുക്കാം.
ഞങ്ങൾ എനിക്ക് 90 വയസ്സായി മക്കളെ. എന്നിട്ട് പാടുപെട്ട് കഴിക്കണം. നമ്മൾ വേല ചെയ്യാതെ തിന്നാക്കോ ആരെ മുതലും മോട്ടിക്കണ്ട. അടിപൊളിയായിട്ട് ജീവിക്കണേ. ഇപ്പം ഇല്ല, കാലത്ത് കന്നിട്ടമിക്കായിരുന്നു. ഇപ്പം വല്ല വന്നു തുടങ്ങി. വീട് ആറാലും മൂട്. ആ ബാൽച്ചാര അത് കഴിഞ്ഞ് ആറാലും മൂട്. ആറാലും മൂടിന് നെയ്യാറ്റിൻകര. ഞാൻ നാളെ കാലത്ത് പോകും. നാളെ തീയതിക്ക് മുന്നേ ഞാൻ പോകും.
ഓക്കെ, അപ്പോൾ ഇത്രയും വയസ്സായിട്ടും അമ്മയുടെ സന്നിധിയിലെത്തി, 98 വയസ്സായി എന്നിട്ടും സന്നിധിയിലെത്തി അമ്മ ഈ പൊങ്കാലയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ വിൽക്കുകയാണ്.
ദിവസം തങ്ങും. ഞാൻ വന്നിട്ട് ഇന്ന് മൂന്നായി. വ്യാഴാഴ്ച വന്നത്.
അന്നദാന കൗണ്ടറാണ്. കാരണം തലേ ദിവസം, ഞാൻ നേരത്തെ പറഞ്ഞു, തലേ ദിവസം തന്നെ ഭക്തജനങ്ങൾ പൊങ്കാല അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്താറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ആഹാരം നൽകുന്ന സ്ഥലമാണ്, അന്നദാന കൗണ്ടറാണ്. അപ്പോൾ സുഹൃത്ത് സംഗമവേദിയുടെ സ്റ്റോളിലാണ് ഞങ്ങളുള്ളത്. അതിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള സുരേന്ദ്രൻ നമ്മളോടൊപ്പം ചേരുന്നു.
എല്ലാ വർഷവും ഉണ്ട്. ഞങ്ങൾ നേരത്തെയൊക്കെ പല സംഘടനകളായിട്ട് നടത്തിക്കൊണ്ടിരുന്നതാണ്. ഒരു 10-40 വർഷമായി തുടങ്ങിയിട്ടൊക്കെ. ഇപ്പോൾ ഈ സുഹൃത്ത് സംഗമ വേദി എന്നുള്ള സംഘടന രൂപീകരിച്ചിരുന്നു 17 വർഷമാവുകയാണ്. ഈ 17 വർഷം കൊണ്ട് നാട്ടുകാരിൽ നിന്നോ കടക്കാരിൽ നിന്നോ ഒരു പൈസയും പിരിക്കാതെ ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം കൂടെ ചേർന്ന് അവരവരാൽ കഴിയുന്ന സംഭാവനകൾ നൽകി, സാധനങ്ങൾ വാങ്ങിച്ച് നൽകി 15,000 പേർക്ക് 2 നേരമായിട്ട് തലേ ദിവസവും പിറ്റേ ദിവസവും പൊങ്കാല ദിവസമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് 17 വർഷം കൊണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് യാതൊരുവിധ നാട്ടുകാരുടെ കളക്ഷനും ഇല്ല. ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. അത് വളരെ സംതൃപ്തമായിട്ട് ഈ പരിസരത്തുള്ള ഞങ്ങൾക്കറിയാവുന്ന മേഖല വിട്ട് പുറത്തുള്ള മേഖലയിൽ നിന്ന് പോലും സ്ഥിരമായിട്ടിവിടെ ഭക്ഷണം കഴിക്കാൻ വരും. ഞങ്ങൾ നേരത്തെ ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം കൂടെ കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ സാങ്കേതിക ചില തടസ്സം കൊണ്ട് ഈ വർഷം അത് കൊടുക്കുന്നില്ല. കാരണം ഈ കോർപ്പറേഷൻ കാമ്പൗണ്ടാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അവർ കാമ്പൗണ്ട് കണ്ട് അടച്ചു. ആ സ്ഥലം കൈ അടക്കിയപ്പോൾ ഞങ്ങൾക്ക് 10-20ഓളം അടുപ്പ് കൂട്ടാനുണ്ട്. അപ്പോൾ റോഡിൽ അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അത് മാറ്റി വെച്ച് ഇപ്പോൾ ഒരു ക്ഷേത്രത്തിൻ്റെ അവിടെ വിട്ട് കുറേ സാധനം ചെയ്യുന്നു. ബാക്കി ഇവിടെ ഈ കടയിൽ വെച്ച് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ഉണ്ട്, നാളെയും ഉണ്ട്. ഇത് 17-ാമത്തെ വർഷമാണ്. ഇതിന് വേറെ ഒരു സംഭാവനയും ഇല്ല. ഞങ്ങളെ സുഹൃത്തുക്കൾ മാത്രം എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യും.
അപ്പോൾ ചേച്ചി, ഇവിടെ നിങ്ങൾ ഫുഡ് മേടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്.
ആ,
എവിടെ നിന്നാണ് വരുന്നത്?
ദാണ്ടെ ഇവിടെ അല്ല, സ്ഥലം ശാസ്താംകോട്ട.
സ്ഥലം പറയാം. എല്ലാ വർഷവും വരാറുണ്ടോ ഇവിടെ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട്?
കഴിഞ്ഞ വർഷം മുതൽ, ഇതിന് മുന്നേ വരുമായിരുന്നു, പിന്നെ കല്യാണമൊക്കെ കഴിച്ച് വരാമായിരുന്നു. ആ, ആന്നാന്ന്, തീർച്ചയായിട്ടും ഉണ്ട്. ആ, വരാറുണ്ട്.
സർവ ഐശ്വര്യകാരണിയും ഭക്തവത്സലയുമായ അമ്മയുടെ തിരുമുമ്പിൽ പൊങ്കാല അർപ്പിച്ച മോക്ഷപ്രാപ്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എത്തിയിരിക്കുന്നത് ദശലക്ഷക്കണക്കിന് ഭക്തരാണ്. എല്ലാവർക്കും അമ്മയുടെ നാമത്തിൽ സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്യാമറാമാൻ ബാഹുലേനോടൊപ്പം ശ്യാം കഠിനംകുളം, പോസ്റ്റോ ന്യൂസ്.